നമുക്ക് നമ്മളെ നന്ന മാത്രമേ നന്നാക്കാൻ പറ്റൂ. നമുക്ക് വേറൊരാളിനെ നന്നാക്കുന്നതിന് മുമ്പ് നമ്മൾ നന്നാകണം.
ബോട്ടണി പഠിച്ചത് കൂടുതൽ ഈ സസ്യങ്ങളുടെ ആരോഗ്യം നോക്കാൻ കൂടുതൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഒരു മൊട്ടക്കുന്നിനെ ഫലവൃക്ഷങ്ങൾ നിറഞ്ഞ പച്ചപ്പും ഹരിതാഭയുമുള്ള ഒരു വൃന്ദാവനമാക്കി മാറ്റാൻ കഴിയുമോ സക്കീർ ഭായിക്ക്? കഴിയുമെന്നാണ് പാലോട് വൃന്ദാവൻ ഹിൽസിലെ ഡോക്ടർ അജീഷ് കുമാർ തെളിയിച്ചിരിക്കുന്നത്. റബ്ബർ മാത്രം വളരുന്ന പന്ത്രണ്ട് ഏക്കറുള്ള ഒരു കുന്നിൽ പ്ലാവും മാവും പറങ്കിമാവും എക്സോട്ടിക് ഫ്രൂട്ട്സും പച്ചക്കറികളുമെല്ലാം ചേർന്ന് ഒരു ഇക്കോസിസ്റ്റം തന്നെ നിർമ്മിച്ചിരിക്കുകയാണ് സസ്യശാസ്ത്രത്തിൽ ഗവേഷണ ബിരുദമുള്ള ഈ സംരംഭകൻ. നാച്ചുറലി ഇവിടെ കാണാൻ വളരെ അടിപൊളിയാണ്.
അതെ
അപ്പം അതിൻ്റെ കൂടെ കുറേ എക്സ്ട്രാ ആയിട്ട് ഇവിടെ കുളമായിട്ടും ചെടികളായിട്ടൊക്കെയാണ്.
അതെ.
ഇതൊക്കെ ആരുടെ ഐഡിയ ആയിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇവിടെ കുളം വേണം, ഇവിടെ ഈ ബിൽഡിങ് വരണം എന്നൊക്കെ?
അല്ല, അത് ആക്ച്വലി എന്ന് വെച്ചാൽ ഈ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് മുമ്പ് ഇവിടെ എല്ലാം റബ്ബർ, നിറയെ റബ്ബർ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ ആ സമയത്ത് തന്നെ നമ്മൾ ഈ ടാപ്പിംഗ് നടക്കുന്ന സമയത്ത് തന്നെ ഞാനും എൻ്റെ അച്ഛൻ അച്ഛൻ്റെ കൂടെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിന് മുന്നേ നമ്മളിവിടെ വരികയും അപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് വെച്ചാൽ അന്ന് റബ്ബർ ഉണ്ടായിട്ട് പോലും ഇവിടുത്തെ ഒരു ആംബിയൻസ്, ഈ സൺസെറ്റ്, സൺറൈസ്, പിന്നെ ഈ നല്ല ഈ കോടമഞ്ഞ്, ഇതൊക്കെ നമുക്കിഷ്ടമായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നീടൊരു സമയത്ത് നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് അച്ഛൻ അച്ഛൻ്റെ മരണശേഷം എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചു. അപ്പോൾ ഈ റബ്ബറിന് പകരം നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ റബ്ബർ നമുക്കറിയാലോ, റബ്ബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബയോഡൈവേഴ്സിറ്റിയെ നഷ്ടപ്പെടുത്തിയ ഒരു ഒരു ക്രോപ്പാണ് ആക്ച്വലി റബ്ബർ എന്ന് പറയുന്നത്. വെച്ചാൽ അതൊരു മോണോ ക്രോപ്പാണ്. റബ്ബർ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ റബ്ബർ മാത്രമേ അവിടെ വളരുള്ളൂ, വേറെ അതിനടിയിൽ വേറെ യാതൊരുവിധ സസ്യങ്ങളും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിന് കുറേ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ ഞാൻ ഈ ഭാഗങ്ങളിൽ നിന്ന് റബ്ബർ റബ്ബറെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മുറിച്ച് കളഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഈ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ, ഈ ഈ ഒരു ആംബിയൻസ് അടിപൊളി, ഭയങ്കര മനോഹരം. ഞാനൊരു ബോട്ടണി പഠിച്ച ആളാണ്, സസ്യശാസ്ത്രമാണ്. അപ്പോൾ ഇച്ചിരി ചെടികളെ പറ്റി, കാരണം ഇച്ചിരി വട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ എന്താണ് കുറേ ചെടികൾ, കുറേ എന്താണ് നമ്മുടെ ഡൈവേഴ്സിറ്റി, ബയോഡൈവേഴ്സിറ്റി കൊണ്ടുവരുന്നതിന് വേണ്ടി ആവശ്യമുള്ള കുറേ ചെടികൾ
ആ സസ്യങ്ങളോടുള്ള ആ വട്ട് തന്നെയാണോ ഇവിടെ പലതരം വെറൈറ്റി ചെടികൾ പ്ലാന്റ് ചെയ്യാനുള്ള അതിന് പിന്നിൽ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അത് വന്നപ്പോഴത്തേക്കും വെച്ചാൽ എല്ലാം മിക്സഡാണ്. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ മെഡിസിനൽ പ്ലാന്റ്സ് ഉണ്ട്, ഫ്രൂട്ട് ക്രോപ്സ് ഉണ്ട്, എന്നാൽ ട്യൂബർ ക്രോപ്സ് ഉണ്ട്, ആ പ്ലാന്റേഷൻ ക്രോപ്സ് എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഇത് കമുക് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ തെങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഒരു പോണ്ട് എന്ന് കാരണം വെച്ചാൽ ഇവിടുത്തെ ഒരു പ്രശ്നം വെച്ചാൽ ഇതൊരു ഒരു കുന്നിൻ മുകളിലാണ്, ഇത്രയും ഒരു ഉയർന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ വെച്ചാൽ വെള്ളം ഇല്ല. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സ് എല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ന് വെച്ചാൽ ഇതിനെ ഇറിഗേഷൻ കൊടുക്കണം. അപ്പോൾ ബോർവെല്ലൊക്കെ ചെയ്തു, നമ്മളിതെല്ലാം ഡ്രിപ്പ് ഇറിഗേഷൻ എല്ലാം ചെയ്തു. അപ്പോൾ ഇങ്ങനെ കാരണം എനിക്ക് ഈ ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഈ എന്താണ് മീൻ, ഈ ബേർഡ്സ്, ഇതിനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വാട്ടർ ബോഡി വേണം എന്നുള്ളൊരാഗ്രഹം വന്നു. അപ്പോൾ അങ്ങനെ കാരണം ഇത്രയും നമ്മൾ കോൺക്രീറ്റ് ചെയ്തും ചെയ്യേണ്ടത്, ഇത് നമ്മൾ ടാർപോളിനൊരു പോണ്ടാണ്. അപ്പോൾ അതിനകത്ത് കുറേ മീനുകളെ ഇട്ടു. അപ്പോൾ അതിലെന്താണ് കൂടുതൽ തിലോപ്പിയായിട്ടിരിക്കുന്നത്, പിന്നെ വരാലുണ്ട്, പിന്നെ ഈ വാള എന്ന് പറഞ്ഞുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കട്ട്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാണുന്ന നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും, ഇതിനകത്ത് തന്നെ ഈ മീനുകൾ അത് പ്രസവിച്ച് കുഞ്ഞുങ്ങൾ, തിലാപ്പിയുടെ ഈ കുഞ്ഞുങ്ങൾ ഇതിങ്ങനെ പോകുന്നു, ഇവനെ ഫീഡ് ചെയ്യുന്നു. പിന്നെ കാരണം ഈ ഇതിന് ഇവിടെ തവള വന്നു എന്ന് പറയുന്ന ഒരു ഭയങ്കര സംഭവമാണ്. തവളയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഒരു ഒരു എക്കോ സിസ്റ്റം, നല്ല ഫെർട്ടൈലായിട്ടുള്ളൊരു എക്കോ സിസ്റ്റം ഉണ്ടെങ്കിൽ അവിടെ തവള ഉണ്ടാകണം. അല്ലെങ്കിൽ തവള ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി നല്ലൊരു ആവാസ വ്യവസ്ഥയാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു സിഗ്നലാണ്. നമുക്ക് നന്നാക്കാനായിട്ട് നമ്മളെ പറ്റുള്ളൂ,
നാച്ചുറലി ഒരു എക്കോസിസ്റ്റം അങ്ങനെ ഇവിടെ ഉണ്ടായി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ എന്നാ പറയണ്ടത്, നമുക്ക് നമ്മളെ നന്ന മാത്രമേ നന്നാക്കാൻ പറ്റൂ. നമുക്ക് വേറൊരാളിനെ നന്നാക്കുന്നതിന് മുമ്പ് നമ്മൾ നന്നാകണം. നമ്മൾ നന്നായാലേ നാട് നന്നാവുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്തരീക്ഷത്തിനെ, നമ്മുടെ പ്രകൃതിയെ നമുക്ക് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് നാളെ വരും തലമുറയ്ക്ക് നമുക്ക് ഇത് കൊടുക്കണം. കാരണം ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന കാറ്റ്, ഇവിടുത്തെ ഓക്സിജൻ എന്ന് പറയുന്നത് ഈ മെഡിസിനൽ പ്ലാന്റ്സിലും ഈ പറയുന്ന ചെടികളിൽ നിന്നൊക്കെ വരുന്ന ഓക്സിജനാണ് നമ്മൾ ശ്വസിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒരു ഒരു സിറ്റിയിൽ, ഇപ്പോൾ ചെന്നൈയിൽ സിറ്റിയിലോ അല്ലെങ്കിൽ ബോംബെയിലോ മുംബൈയിലോ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എയർ കിട്ടില്ല, ഈ ഒരു ആംബിയൻസ് കിട്ടില്ല, ഈ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടില്ല.
ഗവൺമെൻറ് സർവീസ് പോലും മാറ്റി വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഉദ്യമത്തിലോട്ട് എത്തിയത്.
ഇല്ല, അതൊരു ഞാൻ പറയില്ല, അതൊരു സാഹചര്യമാണ്, ഒരു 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 നിമിത്തമായിരുന്നു. അപ്പോൾ അച്ഛനെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്ക് അച്ഛൻ ചോദിച്ചു, നിനക്ക് വേണമെങ്കിൽ, എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ കാലത്ത് ഒരു അച്ഛൻ അങ്ങനെ ചോദിക്കുമെന്ന് എനിക്കറിയില്ല, നിനക്ക് വേണമെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ നിനക്ക് വന്നിട്ട് ഇവിടുത്തെ ബിസിനസ്സൊക്കെ നോക്കാം എന്ന് പറഞ്ഞപ്പോൾ, കാരണം വെച്ചാൽ ഞാൻ അത് പറയാൻ കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ഒരു കുട്ടികളെന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് പ്ലസ് ടു കഴിഞ്ഞാൽ നേരെ വിദേശ രാജ്യങ്ങളിൽ പോവുകയാണ് അവർ. അവിടെ പോയിട്ട് അവിടെ പഠിക്കുക, അവിടെ ജോലി ചെയ്യുക, അവിടെ തന്നെ സെറ്റിൽ ചെയ്യുക, ആ ഒരു ട്രെൻഡാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തോ നമ്മൾ വളർന്നു വന്ന ഒരു സാഹചര്യം വെച്ചിട്ട് എനിക്ക് അച്ഛൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഡിനൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മളിതിലോട്ട് വന്നു. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കിയിട്ട് പല കാര്യങ്ങളും പല ആൾക്കാരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മളെ നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റി.
ഹിൽ സ്റ്റേഷനിൽ ട്രഡീഷണലി നമ്മൾ പ്ലാന്റ് ചെയ്യുന്ന കുറേ വിളകളുണ്ടാവുമല്ലോ, ഇപ്പോൾ റബ്ബർ ആയാലും ഇപ്പോൾ അങ്ങനെ അങ്ങനെ.
അതെ അതെ,
അപ്പോൾ അതിൽ നിന്ന് മാറി ഈ കുറേ തരം സസ്യങ്ങൾ പ്ലാന്റ് ചെയ്യാനുള്ള ആ ഒരു ചിന്ത എങ്ങനെയായിരുന്നു?
ഞാൻ ഞാനതാണ് പറഞ്ഞത്. വെച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞില്ല, നമ്മൾ പഠിച്ചതെന്ന് വെച്ചാൽ ഈ ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ എന്നുള്ളൊരു പാർട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഈ ഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാം ഒത്തുചേരണം, പല രീതിയിലുള്ള സസ്യങ്ങൾ എല്ലാം ഒത്തുചേരണം. അപ്പോൾ ഈ നമ്മൾ ഇവിടെ ഇത് പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആദ്യം ഞാൻ എൻ്റെ T B G R L botanic ഗാർഡനിലെ എൻ്റെ സുഹൃത്തുക്കൾ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തന്നെ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കൃഷി ചെയ്യുന്ന കുറേ സുഹൃത്തുക്കൾ, അവരുമായിട്ടൊക്കെ നമ്മൾ ഇൻട്രാക്ട് ചെയ്തു. അപ്പോൾ അവരുടെയൊക്കെ അഭിപ്രായത്തിൽ നമ്മുടെ കാലാവസ്ഥ ഇത് ട്രോപ്പിക്കൽ റീജിയനാണ്. അപ്പോൾ ഇവിടെ ഏതൊക്കെ സസ്യങ്ങൾ, ഏതൊക്കെ ചെടികൾ, ഫുഡ് ക്രോപ്സ് ഇവിടെ വളരും. അപ്പോൾ അത് പലരിൽ നിന്നും കിട്ടിയ ഒപ്പീനിയനാണ്. നമ്മുടെ ഇവിടെ കോമൺ ആയിട്ട് നമ്മുടെ ഈ ഭാഗത്ത് വളരുന്നതെന്ന് വെച്ചാൽ പ്ലാവ് എന്തായാലും നമ്മുടെ ഏരിയയിൽ വളരും, കാരണം അധികം അസുഖങ്ങളൊന്നുമില്ല, ആണ് കോമൺ ആയിട്ട് വരുന്നതാണ്.
ഏത് ഭാഗത്തും വളരുന്നൊരു സസ്യം. ആ ആ
പിന്നെ അതുപോലെ തന്നെ മാവ്, ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ ഇത് രണ്ടും മസ്റ്റായിട്ട് എന്തായാലും ചെയ്യണം. അങ്ങനെ അത് രണ്ടും നമ്മൾ നാനൂറ് പ്ലാവ്, അത് പിന്നെ റെഡ് ജാക്ക് എന്ന് പറയുന്ന, ഡാങ് സൂര്യ എന്ന് പറയുന്ന പുറത്ത് അത് വിദേശ അന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്യും.
പുറത്തുള്ള ഇനാണോ? ആ ആ
അതുപോലെ തന്നെ മാവ് നാംഡോക് മായി എന്ന് പറയും. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഈൽഡ് കിട്ടുന്ന നല്ല മധുരമുള്ള എന്നാൽ നമ്മുടെ കാലാവസ്ഥയിൽ വളരുന്നൊരു പിന്നെ മാവാണ്. പിന്നെ കോട്ടുഗുണം, പിന്നെ പലതരത്തിലുള്ള മാവുകൾ. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ പ്ലാൻ ചെയ്തത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അരക്കനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ധാരാളമായിട്ട് ഇവിടെ കവർ ക്രോപ്പ് നമുക്കറിയാം, ആവരണ വിള എന്ന് പറയുന്നത് ഈ നമുക്ക് ഇത്രയും ഏരിയ ഉണ്ട്. അപ്പോൾ ഈ കൂടുതൽ ഏരിയയിൽ നമുക്ക് ഈ കാട് കണ്ടമാനമായിട്ട് വീഡ്സ് ഉണ്ടാവും.
ആ
അപ്പോൾ ഇതിനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡ് സൈഡൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, മാനേജ് ചെയ്യാൻ വലിയ പ്രയാസമാണ്. അപ്പോൾ ഈ ആവരണ വിളയായിട്ട് നമ്മൾ ട്യൂബർ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്, അപ്പോൾ അതിനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് സ്പ്രെഡ് ചെയ്ത് നിൽക്കും. അപ്പോൾ രണ്ട് കാര്യം, ഒന്ന് അതിൻ്റെ ആദായം നമുക്ക് കിട്ടും, രണ്ട് ഈ കാട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും.
ആ
അപ്പോൾ അങ്ങനെ പല കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒത്തിരി നമ്മളിവിടെ കാറ്റാടി മരം വെച്ചിട്ടുണ്ട്, കാഷ്യൂറിന എന്ന് പറയും. അപ്പോൾ കാറ്റാടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് തന്നെ ചൂളമരം എന്നാണ് പറയുന്നത്, ചൂളമരം. അപ്പോൾ അത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല കാറ്റ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ലീവ്സ് ഇങ്ങോട്ടും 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 ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ചൂളം. അപ്പോൾ അത് രണ്ട് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഏരിയ കാറ്റ് കൂടുതലുള്ള ഏരിയയാണ്.
ഉം.
അപ്പോൾ ഈ കാറ്റിനെ നമുക്ക് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാം, വലിയ വിൻഡ് വരുമ്പോഴത്തേക്ക് അവനൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാം. പിന്നെ ഈ സൗണ്ട്. അപ്പോൾ അതിന് അപ്പോൾ അത് ആ ഒരു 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 എന്താണ് ഐഡിയ മനസ്സിനകത്തുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഈ പലയിടത്തായിട്ട് നമ്മുടെ ഈ പല ഭാഗങ്ങളിൽ കാറ്റാടി വെച്ചിട്ടുണ്ട്. പിന്നെ ധാരാളമായിട്ട് നമ്മൾ പിന്നെ പച്ചക്കറികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓണത്തിന് തന്നെ നമ്മുടെ ഇവിടെ ആവശ്യം പോലെ നമ്മൾ പച്ചക്കറികൾ നമ്മൾ നമ്മുടെ ആവശ്യത്തിനെടുത്തു. നമ്മുടെ തന്നെ നമ്മുടെ എന്താണ് വൃന്ദാവനം ഹിൽസ് എന്നുള്ള ഈ ഒരു ലേബിളിൽ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് നമ്മുടെ ഇവിടെ വന്ന് കളക്ട് ഇപ്പോഴും പല ആൾക്കാരും നമ്മുടെ ഇത് അറിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ പച്ചക്കറികളും പിന്നെ വാഴ വെച്ചിട്ടുണ്ട്, വാഴക്കുല, പിന്നെ അതുപോലെ തന്നെ മരച്ചീനി. മീൻസ് നമ്മൾ ഒരു എന്താണ് കച്ചവടമൊന്നല്ല, പക്ഷേ നമ്മുടെ സുഹൃത്തുക്കളും പലരുമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ അത് കൊടുക്കുക എന്നുള്ളതാണ്.
കൃഷിയും കാര്യങ്ങളൊക്കെ കുട്ടിക്കാലത്തെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി കൊറോണയാണ് എല്ലാത്തിനും നിമിത്തമായത്.
അങ്ങനെ പറയാം തീർച്ചയായും. കാരണം വെച്ചാൽ ആ കൊറോണയുടെ ഒരു സമയത്താണ് നമുക്ക് പല കാര്യങ്ങളും വീട്ടിലിരിക്കുന്ന സമയത്താണ്, കാരണം പുറത്തിറങ്ങാൻ പറ്റില്ല. നമ്മൾ ഏത് സ്ഥലത്ത് അല്ലെങ്കിൽ എവിടെ ജീവിക്കുന്നു അതിന് ചുറ്റുമുള്ള സസ്യജന്തുജാലങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ ആഹാരമാക്കേണ്ടത് നമ്മുടെ സറൗണ്ടിങ്സിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അത് മാത്രമേ നമുക്ക് നമ്മുടെ ശരീരത്തിന് കറക്റ്റായിട്ട് നമുക്ക് അനുയോജ്യമായിട്ട് നമ്മുടെ ശരീരത്തിന് നല്ലത് വരികയുള്ളൂ. അല്ല നമ്മളിപ്പം ഇപ്പം നമ്മളങ്ങനെ കുറ്റമൊന്നും പറയണില്ല, ആപ്പിൾ കഴിക്കുന്ന ഓ ആപ്പിളും ഓറഞ്ചും നമ്മുടെ കാലാവസ്ഥയിൽ വളരുന്നതല്ല. നമ്മുടെ കാലാവസ്ഥയിൽ എന്താണ് വളരുന്നത് അതിനെ നമ്മൾ ആഹാരമാക്കുക, അതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായത് എന്ന് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് എനിക്ക് കറക്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുമുണ്ട്.
പൂർണ്ണമായിട്ടും അപ്പോൾ ജൈവ രീതിയിലാണോ ഇവിടെ എല്ലാ?
തികച്ചും ജൈവ രീതി. അത് പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ നമുക്ക് തന്നെ ഇവിടെ ഞങ്ങൾ മൂന്ന് നാല് സ്ഥലങ്ങളിലായിട്ട് വലിയ പിറ്റെടുത്തിട്ടുണ്ട്, കുഴികളെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുണ്ടാകുന്ന നമ്മൾ പറിച്ചെടുക്കുന്ന ഈ കളകൾ എന്ന് വെച്ചാൽ കാട് പറിച്ചെടുക്കുന്നു, അതുപോലെ തന്നെ വാഴ. ഇപ്പോൾ വാഴ കൊലയെന്ന് പറയുമ്പോൾ നമ്മൾ എടുത്തതിന് സാധാരണ ചെയ്യുന്ന വാഴപ്പിണ്ടി വെട്ടിക്കളയാണ് ചെയ്യുന്നത്. നമ്മളിതിനെ വെട്ടി ഇതിനെ ചെറിയ ചെറിയ ചിപ്സ്, ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഈ നമ്മൾ ഈ പറയുന്ന പിറ്റുകളിടുന്നു. പിറ്റുകളിട്ടതിന് ശേഷം ഇതിനകത്ത് വളരെ ജൈവ രീതിയിൽ തന്നെ ഇതിനെ നമ്മൾ മൂന്നും നാലും ആറ് മാസം കൊണ്ട് ഇതിനെ തികച്ചും നമ്മുടെ കറക്റ്റ് മണ്ണ് പോലെ തന്നെ വളരെ ഫെർട്ടൈൽ ചാണകം, നമ്മുടെ ചാണകപ്പൊടിയില്ലേ, ആ രീതിയിൽ നമ്മളത് ആക്കിയെടുക്കുന്നു. അത് തന്നെയാണ് നമ്മളിവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്.
സാധാരണ ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെ ആകുമ്പോൾ ആൾക്കാർ ആദ്യം ചൂസ് ചെയ്യുക ഒരു റിസോർട്ട് ഉണ്ടാക്കാം, കുറച്ച് ആൾക്കാർ, അങ്ങനെ ഒരു ബിസിനസ് മൈൻഡാണ് ആദ്യം ആൾക്കാരിലേക്ക് വരിക. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു കൃഷിയിടം ആക്കണം, കുറേ അധികം സസ്യങ്ങളുള്ള വെറൈറ്റി ആയിട്ടുള്ള സസ്യങ്ങളുള്ള ഒരു കൃഷിയിടം ആക്കണം എന്നുള്ള ആ ഒരു ചിന്തയിലോട്ട് എന്താണ് വരുന്നത്?
അല്ല, കാരണം വെച്ചാൽ ഇപ്പം ഇപ്പം എന്നെ സംബന്ധിച്ച് ബേസ് ബേസിക്കലി നമ്മൾ എന്താണ് ഒരു എൻ്റെ അച്ഛനെന്ന് പറഞ്ഞൊരു ബിസിനസ്സുകാരനായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് അച്ഛൻ്റെ കാലശേഷം ബിസിനസ് നോക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം ഇവിടെ തന്നെ നമ്മൾ ഈ ഏരിയയിൽ കണ്ടാൽ അറിയാം, ഇത്രയും ഈ രീതിയിൽ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് ആദായം എന്ന് പറയുന്ന കൃഷി ചെയ്യണതിനുള്ള ആദായം കർഷകർ അതുകൊണ്ട് തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്, വളരെ കുറവാണ്. പക്ഷേ അപ്പോൾ അതിൽ അതിലുപരിയായിട്ടുള്ള അടുത്തൊരു കാര്യം ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഈ കൺസർവേഷൻ എന്ന് പറയുന്ന ഒരു ഒരു പാർട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും നമുക്കറിയാം നമ്മുടെ ഈ ഈ ഈ ഇപ്പോഴത്തെ ഒരു നമ്മൾ ഈ ഒരു കോ ഒരു കോൺടാക്ഷൻ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് ക്ലൈമറ്റ് ചേഞ്ച്, ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മുടെ ലോകത്തെ ഭയങ്കരമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി എഴുപതോടുകൂടി ഇന്ത്യ കാർബൺ ന്യൂട്രൽ ആകണമെന്നാണ് പറയുന്നത്. അപ്പം കാർബൺ നമ്മുടെ അന്തരീക്ഷത്തിൽ ഉള്ള കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം അളവ് വളരെ കൂടുതലാണ്, ക്വാണ്ടിറ്റി കൂടുതലാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഫിക്സ് ചെയ്യണം. അത് ഫിക്സ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സസ്യങ്ങളിലൂടെ അല്ലെങ്കിൽ ചെടികളിലൂടെ മാത്രമേ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്
ഇൻഡസ്ട്രിയലൈസേഷൻ വേണമെന്നാണ്, പക്ഷേ മെയിൻറ്റെയിൻ ചെയ്ത് പോണം.
ഇത് രണ്ടും വേണം. കാരണം ഇതെല്ലാം ഒരു ബാലൻസ്ഡ് എക്കോ, എന്താ പറയുക, ബാലൻസ്ഡ് ആയിരിക്കും.
ഉം, ഉം.
നമ്മളെല്ലാം ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ആയിരിക്കണം. അപ്പോൾ അതല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ഒരു തിരിച്ചു പോക്ക് ഉറപ്പായിട്ടും അത് ആരെങ്കിലുമൊക്കെ ഒരു മാതൃക കാണിച്ചു കൊടുക്കണം. അത് നമ്മൾ ഞാൻ ഈ ചെയ്യുന്നത് വെച്ചാൽ ഇത് നമ്മൾ നമ്മുടെ അടുത്ത തലമുറയ്ക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരെ കൊണ്ട് അവരെ കൂടുതൽ ഇതിൽ ഇൻവോൾവ് ചെയ്യിക്കുകയും വേണം. പലപ്പോഴും നമ്മളിവിടെ പല പ്രോഗ്രാംസ്, ഇപ്പോൾ കഴിഞ്ഞ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് നമ്മളിവിടെ നമ്മുടെ നാട്ടിലെ സ്കൂളുകളിലെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നിട്ട് പപ്പായ, അതുപോലെ തന്നെ തണ്ണിമത്തൻ, അതുപോലെ കുറേ ഫ്രൂട്ട് ക്രോപ്സ്, ഇതെല്ലാം അവരെ കൊണ്ട് തന്നെ ഇവിടെ നടിയിച്ചു. അപ്പോൾ നമ്മുടെ പിന്നെ വാമനപുരം നമ്മുടെ ഇവിടുത്തെ M L A advocate D K Murali സാറുണ്ടായിരുന്നു, നമ്മുടെ സ്വാമി സൂക്ഷ്മാനന്ദ സ്വാമി ഉണ്ടായിരുന്നു, കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടികളിത് ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടുതൽ താല്പര്യം വരും. അപ്പോൾ അവരറിയാതെ തന്നെ അവർ പ്രകൃതി അവർ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് മാത്രമല്ല, ഇത് വളർന്നു കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ വിളവെടുക്കുന്ന അവരെ കൊണ്ട് തന്നെ വിളവെടുപ്പിക്കുക. നമുക്ക് ആവശ്യം പോലെ ലാൻഡുണ്ട്, നമുക്ക് ആവശ്യം പോലെ സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ എന്താണ് കൃഷി ചെയ്യാനായിട്ട് ഒരു നമുക്കെല്ലാത്തിനും ഒരു വിൽ താല്പര്യം, ഒരു will power വേണമല്ലോ.
താല്പര്യമാണ്.
നേരത്തെ പറഞ്ഞ ഒരു കാര്യമാണ്, എല്ലാം ബിസിനസ് എന്നുള്ളൊരു തലത്തിൽ, ലാഭം മാത്രം എന്നുള്ള തലത്തിൽ നമ്മൾ ചിന്തിക്കരുത്. കുറച്ചുകൂടെയൊക്കെ നമ്മൾ നമ്മളൊക്കെ എവിടെ നിന്നാണ് വന്നത്? മണ്ണിൽ നിന്ന് പൊങ്ങി വന്നവരാണ് അല്ലേ?
മണ്ണിലോട്ട് തന്നെ പോകുന്നതായിരുന്നു.
നാളെ എവിടെയാണ് പോണേ? അപ്പം മണ്ണിൽ സ്നേഹിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയൊരു കാര്യമാണ്. കാരണം ഇവിടുത്തെ ഈ ഫ്ലോറ ആൻഡ് ഫോണ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല ചെടികൾ വരുന്നു, അന്തരീക്ഷം മാറുന്നു, കാലാവസ്ഥ മാറുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോയ പഴയ കിളികളും പൂമ്പാറ്റകളും തുമ്പികളും എല്ലാം തിരിച്ചു. അപ്പോൾ അത് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാതൃക, നമ്മുടെ കുട്ടികളിത് കണ്ടിട്ട് ഇങ്ങനെ നമുക്ക് പ്രകൃതിയെ തിരിച്ചു കൊണ്ടുവരാം. കാരണം സാധാരണ നമുക്കല്ലേ നമ്മുടെ ഈ നാട്ടിൻപുറത്തെല്ലാം ആൾക്കാർ തേനീച്ചക്കൂട് സെറ്റ് ചെയ്യും. അതെല്ലാം അതിൽ അത് ആ തേനീച്ച കളക്ട് ചെയ്യുന്ന ഹണി എന്ന് പറയുന്നതെല്ലാം മിക്കവാറും റബ്ബറാണ്. ഞാൻ പറഞ്ഞില്ല, ഇവിടെ എല്ലാം റബ്ബറാണ്.
ആ.
അപ്പോൾ റബ്ബറിൻ്റെ എന്താണ് പൂവ്, പൂവിൽ നിന്ന് കിട്ടുന്ന, പക്ഷേ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് കുറേ എന്താണ് കുറേ സ്ഥലങ്ങളിലായിട്ട് നമ്മളിതിങ്ങനെ ചെയ്തു. എന്നിട്ട് ഇതിൽ നിന്ന് തന്നെ കിട്ടിയ ഹണി എന്ന് പറഞ്ഞാൽ അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. കാരണം നമ്മളങ്ങനെ ഒരു സാധനം ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് രണ്ട് കാര്യമാണ്. എന്ന് വെച്ചാൽ അപ്പോൾ ഇതിൽ ഫെർട്ടിലൈസേഷൻ, പോളിനേഷൻ നടക്കും. ഈ ചെടികളിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൂക്കളിലെല്ലാം പോളിനേഷൻ നടക്കുന്നു, അതൊരു കാര്യം. രണ്ട്, നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള നല്ല തേന് നമുക്ക് ലഭിക്കുകയും ചെയ്യും.
ഈ ബോട്ടണി പഠിച്ചത് കൂടുതൽ ഈ സസ്യങ്ങളുടെ ആരോഗ്യം നോക്കാൻ കൂടുതൽ ഹെൽപ്പ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പം
അല്ല, അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോട്ടണി പഠിക്കണമെന്ന് പറയുമ്പോഴത്തേക്കും അന്ന് കുറേ സസ്യങ്ങളെപ്പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്, കുറേ ചെടികൾ, അതിൻ്റെ പേരുകൾ നമുക്കറിയാം, അതിൻ്റെ ഗുണങ്ങളറിയാം. നിങ്ങളൊരു ചെടി, നിങ്ങളൊരു വീട്ടിലൊരു ചെടി നട്ടു, അല്ലെങ്കിൽ ഒരു മരം നട്ടു, അത് നിങ്ങളുടെ അമ്മയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനാണ്, അല്ലെങ്കിൽ മരിച്ചുപോയ നിങ്ങളുടെ ആരോ ആണ്. അയാൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു അല്ലെങ്കിൽ ഇഷ്ടമാണ്. ആ ഒരു ആസ്പെക്റ്റോടു കൂടി നിങ്ങൾ ആ ചെടിയെ മരത്തെ കാണുകയാണെങ്കിൽ ആ മരം നിങ്ങൾക്ക്, നിങ്ങൾ അതിന് എന്ത് അസുഖം വന്നാലും നിങ്ങളതിനെ ശ്രദ്ധിക്കും. നിങ്ങൾ അത്രയും അറ്റ്മോസ്, നിങ്ങളുടെ അച്ഛനെയോ അമ്മയോ നിങ്ങൾ കയറിയെന്ന പോലെ നിങ്ങളതിനെ കയറി. There is too much lip service but action is little എന്ന് പണ്ട് ആരോ ഒരു മഹാൻ, എനിക്കൊന്ന് ആന്റൺ ചെക്കോ എനിക്കറിയില്ല, ആരോ നമ്മൾ വായിച്ച് പഠിച്ചിട്ടുണ്ട്. എല്ലാവരും സംസാരിക്കും, മൈക്കിൽ കൂടെ സംസാരിക്കും, പക്ഷേ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അത് പ്രാവർത്തികമാക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ സംസാരം കുറച്ചിട്ട് കൂടുതൽ പ്രവൃത്തിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട് നന്നാകും, നമ്മുടെ ലോകം നന്നാവും, എല്ലാവരും നന്നാവും. അപ്പോൾ അതിന് കുറേ ആൾക്കാർ നിമിത്തമായി എന്നുള്ളതാണ്.
വൃന്ദാവനം ഹിൽസ് പേര് പോലെ തന്നെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തിലേക്കൊക്കെ മാറി കൂടുതൽ പേർക്ക് മാതൃകയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.